ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ജലമാണ് ജീവൻ എന്ന പ്രമേയത്തിൽ സുന്നി യുവജന സംഘം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായാണ് S Y S കൊപ്പം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പം ടൗണിൽ തണ്ണീർ പന്തൽ സംഘടിപ്പിച്ചത്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്ക് ഈ കൊപ്പം അങ്ങാടിയിൽ എത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ സൗജന്യമായി നല്ല മധുരമുള്ള വെള്ളം കുടിക്കാൻ ആവശ്യമായ ഈ തണ്ണീർ പന്തൽ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് എല്ലാ വേനൽ കടുക്കുമ്പോഴും എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുകയാണ്. ഇതൊരു ഒരു മാതൃകാ പ്രവർത്തനമാണ്. നമ്മൾ ക- കോവിഡ് കാലത്തായാലും പ്രളയ സമയത്തായാലും മറ്റെല്ലാ ഘട്ടങ്ങളിലും S Y S അവരുടെ സാന്ത്വനമായി നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു ചിത്രം നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ്. ഇവിടെ ഈ കൊപ്പം അങ്ങാടിയിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ ജാതിയോ മതമോ മറ്റോ ഒന്നും നോക്കാതെ അവർക്ക് ആവശ്യമുള്ള ദാഹജലം നൽകുക എന്ന ഒരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്.
S Y S Koppam zone president Shafeeq Saqafi Mappattukara അധ്യക്ഷത വഹിച്ചു. സോൺ ഫിനാൻസ് സെക്രട്ടറി അബ്ദുസലാം അഹ്സനി ആമയൂർ സന്ദേശ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് കൊപ്പം സോൺ പ്രസിഡന്റ് കുഞ്ഞാപ്പു ഹാജി, എസ് ജെ എം സംസ്ഥാന സെക്രട്ടറി ഉമർ മദനി, വിളയൂർ മൊയ്തീൻകുട്ടി അൽ അഹ്സനി, യൂസുഫ് സഖാഫി വിളയൂർ, ആബിദ് സഖാഫി, ഷിഹാബ് കരിങ്ങനാട്, ഷാഫി വിളയൂർ, ഹംസ അൽ മദനി, റാഫി ബുസ്താനി, ഷബീർ കരിങ്ങനാട്, കരീം ഫാദിലി, അൻവർ ഫാദിലി, വാസിഹ് സഖാഫി, ഷുഹൈബ് മരക്കാർ, സലാഹുദ്ദീൻ, നിസാർ മൈലാടിപ്പാറ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ക്യാമ്പയിന്റെ ഭാഗമായി പറവകൾക്ക് തണ്ണീർക്കുടം സ്ഥാപിക്കൽ, ജലാശയ ശുചീകരണം, കുടിവെള്ള വിതരണം, തണ്ണീർപ്പന്തൽ, സന്ദേശ പ്രഭാഷണങ്ങൾ എന്നിവ നടക്കും.